ഇടുക്കി പൊന്മുടി ജലാശയത്തിൽ നിന്നും അസ്ഥികൂടം കണ്ടെത്തി. രണ്ടു മാസം പഴക്കമുള്ള പുരുഷന്റേതെന്ന് സംശയിക്കുന്ന അസ്ഥികൂടമാണ് കണ്ടെത്തിയത്. ജോസിൽ സെബാസ്റ്റ്യൻ ചേരുകയാണ് വിശദമായ വിവരങ്ങളുമായി. ജോസിൽ, എപ്പോഴാണ് അസ്ഥികൂടം കണ്ടെത്തിയത്? കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ദൂരി, ഇടുക്കി പൊന്മുടി ജലാശയത്തിൽ നിന്നാണ് ഒരു അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടു മാസം പഴക്കമുള്ള പുരുഷന്റേതെന്ന് സംശയിക്കുന്ന അസ്ഥികൂടമാണ് കണ്ടെത്തിയത്. ഈ പൊന്മുടി കൊമ്പൊടിഞ്ഞാൽ ഭാഗത്ത് ജലാശയത്തിന്റെ കരയോട് ചേർന്നാണ് ഈ അസ്ഥികൂടം കണ്ടെത്തിയിട്ടുള്ളത്. ജലാശയത്തിലെ വെള്ളം താഴ്ന്നപ്പോഴാണ് ഈ അസ്ഥികൂടം ദൃശ്യമായത്. അടിവസ്ത്രങ്ങൾ മാത്രം ധരിച്ച നിലയിലാണ് ഈ മൃതദേഹത്തിന്റെ അവസ്ഥ നിലവിലുള്ളത്. വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അത് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഒപ്പം തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ അന്വേഷണം ഉണ്ടാകും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സിന്ദൂരി.
ശരി, വ്യക്തമാണ് ജോസിൽ. ഇടുക്കി പൊന്മുടി ജലാശയത്തിൽ നിന്നുമാണ് അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടു മാസം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. പുരുഷന്റേതെന്ന് സംശയിക്കുന്ന അസ്ഥികൂടമാണ് കണ്ടെത്തിയത്. വെള്ളം താണപ്പോൾ കരയ്ക്കടിഞ്ഞ അവസ്ഥയിലായിരുന്നു അസ്ഥികൂടം. ജോസിൽ സെബാസ്റ്റ്യനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.